ശൂരനാട് വടക്ക് P S P T M L P സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി നടത്തി. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് വടക്ക് P S P T M L P സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി നടത്തി. പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളിലെത്തിയ വിദ്യാർത്ഥികൾക്കും പ്രവേശനോത്സവം നവ്യ അനുഭവമായി മാറി. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ പ്രവേശനോദ്ഘാടനം നിർവഹിച്ചു.
ദിനംപ്രതി ഈ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാര്യത്തെ പറ്റി നമ്മുടെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും രക്ഷാകർത്താക്കളുടെയും ശക്തമായ പിന്തുണയുള്ളതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയുന്തോറും ഈ സ്കൂളിന്റെ വികസന പദ്ധതികളായാലും കുട്ടികളുടെ എണ്ണത്തിലായാലും ഒരു പറ്റം മുൻപന്തിയിൽ നിൽക്കുന്ന എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. എല്ലാ വർഷവും ഈ സ്കൂളിലെ പല പരിപാടികളിലും പങ്കെടുക്കുവാൻ ഒരു ഭാഗ്യം കിട്ടുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും മെമ്പർ മെമ്പർ വിളിച്ചപ്പോൾ തന്നെ നിർബന്ധമായും എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ടായാലും ഈ സ്കൂളിലെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹവും എനിക്കുണ്ടായി. ഇനി തന്നെ ഈ നാല് സ്കൂളിലെ പരിപാടി ഇന്ന് ഇനിയും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഡ്സ് സ്കൂളിൽ ഒരു കൂട്ടായ്മയുടെ പരിപാടി നടത്തുന്ന ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിക്കുന്നു. ഞാനിവിടെ സൂചിപ്പിച്ചത്, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെല്ലാം സന്തോഷത്തിലാണ്. കഴിഞ്ഞ രണ്ട് മാസക്കാലമായി വേനൽക്കാല അവധിയിൽ വീടുകളിലേക്ക് ഇരുന്ന് ബന്ധു വീടുകളിൽ പോയി ഇന്ന് നമ്മുടെ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളുടെയും മുഖത്ത് ആ സന്തോഷം എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷമുണ്ടോ സ്കൂളിലേക്ക് പോകുന്നതിന്? ഉണ്ടോ? ഉറക്കെ ഒന്ന് കൈയടിച്ചാൽ ഉണ്ടെങ്കിൽ എല്ലാവരോടും അതുപോലെ നല്ല രീതിയിൽ.
P T A president Latheef Perumkulam അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രപതിയുടെ ബാലപുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
അക്ഷരസൂര്യനുദിച്ചു നമുക്കിൻ അറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം. അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവ ഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം. കളിച്ചിരി നിറയും തിരുമുറ്റങ്ങൾ ആടിപ്പാടി രസിക്കാം. അറിയാ കഥയുടെ ചെപ്പു തുറക്കാം. ആ വഴി വഴിവായോ, ആ വഴി വഴിവായോ. അക്ഷരസൂര്യനുദിച്ചു നമുക്കിൻ അറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനി പൂമ്പാറ്റകളായി പാറാം. അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവ ഘോഷം. പുസ്തകമധുരം നുകരാമിനി.
പൂമ്പാറ്റകളായി പാറാ.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത ലത്തീഫ്, ഷീജ ബീഗം, യൂത്ത് കോർഡിനേറ്റർ നൌഫൽ, എം അബ്ദുൾ സലീം, എം സുൾഫീഖാൻ റാവുത്തർ, മഞ്ജു, റഷീദ, നിസ, ചിത്ര, അഫ്സൽ തുടങ്ങിയ അധ്യാപകർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.
പിടിക്കലല്ല ജീവിതം. പിടിക്കലല്ല ജീവിതം, സൂര്യനെ പിടിക്കലല്ല.
News bureau, Sasthamkotta.